ദുബായ് എമിറേറ്റിലെ റോഡുകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ അനാവശ്യമായിട്ട് ഹോൺ അടിക്കുന്ന തരത്തിലുള്ള രീതികളൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും ബുദ്ധി. കാരണം വാഹനങ്ങളിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളടക്കം നിരീക്ഷിക്കാനുള്ള റഡാർ സംവിധാനം ദുബായ് നിരത്തുകളിൽ വ്യാപകമാക്കുകയാണ്. അനാവശ്യമായിട്ട് ഹോൺ അടിക്കുന്ന തരത്തിലുള്ള പ്രവണതകൾ, വാഹനങ്ങളിൽ നിന്ന് അമിത ശബ്ദം വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഈ റഡാർ കൃത്യമായിട്ട് നിരീക്ഷിക്കും. വാഹനങ്ങളിലെ ഓരോ ശബ്ദവും നിരീക്ഷിക്കുന്ന തരത്തിലായിരിക്കും പുതിയ റഡാർ സംവിധാനം ദുബായ് നിരത്തുകളിൽ കൊണ്ടുവരിക എന്നാണ് ദുബായ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2000 ദിർഹം വരെ പിഴ ലഭിക്കാവുന്ന കാര്യമാണ് അനാവശ്യമായിട്ട് ഹോൺ അടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. നിലവില് ദുബായിൽ ഇത്തരത്തിലുള്ള റഡാറുകൾ ഉണ്ട് ചിലയിടങ്ങളിൽ. പക്ഷേ ഇതിപ്പോ വ്യാപകമാക്കാനാണ് തീരുമാനം വന്നിരിക്കുന്നത്. 2000 ദിർഹം പിഴ മാത്രമല്ല, അമിത ശബ്ദത്തിന് 12 ബ്ലാക്ക് പോയിന്റ് ലൈസൻസിൽ വീഴും. വാഹനം പിടിച്ചെടുക്കും. വാഹനം വിട്ടുകിട്ടാൻ 10,000 ദിർഹം വേറെ അടയ്ക്കേണ്ടിയും വരും. മാതൃകാ നാഗരിക സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള ദുബായ് സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗം കൂടിയാണ് ഇത്തരത്തിലുള്ള റഡാറുകൾ. ദുബായ് എമിറേറ്റിലുടനീളം ഇത്തരത്തിലുള്ള റഡാറുകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം ദുബായ് എമിറേറ്റിൽ ഉണ്ടാക്കുക, അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള റഡാറുകൾ കൂടുതൽ വ്യാപകമാക്കാനുള്ള ഒരു തീരുമാനം ദുബായ് പോലീസ് എടുത്തിരിക്കുന്നത്.